ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം. ഞാനിന്ന് ഈവനിങ്ങിനുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം ഞാൻ മുറ്റം അടിക്കാൻ ഇറങ്ങി. അപ്പോൾ കുറച്ച് ചെറിയ ചെറിയ പുല്ലുകളെല്ലാം മുളച്ച് വരണുണ്ട്. ഇപ്പം കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസം ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിനെല്ലാം ഒന്ന് വെട്ടി ഇട്ടതിന് ശേഷം ഒന്ന് മുറ്റം അടിച്ച് ഒതുക്കാമെന്ന് കരുതി. പിന്നെ എല്ലാവർക്കും സുഖമാണല്ലോ, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ക്ഷേത്രത്തിലെ ഉത്സവമൊക്കെ കഴിഞ്ഞ് ഞാനങ്ങനെ വീണ്ടും പഴയ ജോലി തിരക്കുകളിലോട്ട് ഇറങ്ങിയതാണ്. പിന്നെ ഞാൻ ക്ഷേത്രത്തിലെ കുറച്ച് വീഡിയോകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുണ്ട്. അതും കൂടെ നിങ്ങളെല്ലാവരും കാണണം. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മടി കാണിക്കരുത്. എല്ലാവർക്കും മടി, ലൈക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ലൈക്ക് ചെയ്തൊക്കെ സഹായിക്കണം. നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ വീഡിയോകളൊക്കെ എന്തായാലും മറ്റുള്ളവരുടെ വീഡിയോകൾ പോലൊന്നും റീച്ച് ഉണ്ടാവില്ല. എന്നാലും നിങ്ങളൊക്കെ ഒന്ന് സഹായിച്ച് ഞങ്ങളെപ്പോലുള്ളവരുടെ വീഡിയോയും കൂടെ ഒന്ന് മുകളിലോട്ട് കയറ്റി വിടണം. പിന്നെ എന്താ പറയുക, മഴക്കാലം തുടങ്ങിയിട്ടുണ്ട് വീണ്ടും. ഞാനങ്ങനെ കുറച്ച് മുറ്റമൊക്കെ അടിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് സംസാരിച്ച് നിന്നു എൻ്റെ മോളോടി. പിന്നെ ഞാൻ കുറച്ച് വാള മീൻ, ഞങ്ങളുടെ നാട്ടിൽ ഈ മീനിനെ വാളയെന്നാണ് പറയണത്. പല നാട്ടിലും പല പേരിൽ പാമ്പാട എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അങ്ങനെ വാള മീനൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ കുരുമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കാന്താരി മുളക്, ഇഞ്ചി ഇതെല്ലാം കൂടി നല്ലവണ്ണം അരച്ച് കുറച്ച് മുളക് പൊടിയും ഉപ്പും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് നേരത്തെ തന്നെ റെഡിയാക്കി വച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ കുളിക്കുന്നതിന് മുമ്പൊന്ന് ഫ്രൈ ചെയ്ത് വയ്ക്കാമെന്ന് കരുതി. കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ വിളക്കൊക്കെ കത്തിക്കണം. അതുകൊണ്ട് അതിന് മുമ്പ് ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചു. ഇന്ന് വാള ഫ്രൈയും കൊത്തി അവിച്ച് കടുക് വറുത്ത മരിച്ചിനിയാണ്. നിങ്ങളൊന്ന് കാണണം, കണ്ട് വീഡിയോ ഫുള്ള് കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം. ആദ്യം ഞാൻ മുറ്റം അടിക്കണ വീഡിയോ ഇടുന്നത് കൊണ്ട് ഇവളെ മുറ്റം അവിടെ കണ്ട് കണ്ട് വയ്യാന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. ബേ ബാക്കിലോട്ടുള്ള വീഡിയോയും കൂടെ നിങ്ങളൊന്ന് കാണണം. അങ്ങനെ ഞാൻ ആ ജോലിയൊക്കെ കഴിഞ്ഞു കുളിക്കാൻ പോവുകയാണ്. എണ്ണയൊക്കെ തേച്ച് റെഡിയായി കുളിക്കാൻ പോവുകയാണ്. കുറച്ച് അവിടെ ചെടികളുണ്ട്, ആ ചെടിക്കും കൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷം കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചതിന് ശേ വിളക്കൊക്കെ കത്തിച്ചിട്ട് പിന്നെ രാത്രിയത്തെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള തിരക്കാണ്. പിന്നെ ഇതിനിടയ്ക്ക് വൈകുന്നേരം ചായ, പഴംപൊരിയും ചായയും ഉണ്ടാക്കി. ഞാൻ മൂന്ന് പഴംപൊരിയേ ഉണ്ടാക്കിയുള്ളൂ, നമുക്ക് രണ്ടുപേർക്കും വേണ്ടി മാത്രം. ഇപ്പം നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. ക്ഷേത്രോത്സവം കഴിഞ്ഞപ്പം പിള്ളേരെല്ലാം ഒരാൾ ജോലി സ്ഥലത്ത് പോയി, ഒരാൾ അവളെ വീട്ടിലോട്ട് പോയി. ഉത്സവ സമയത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി പഴംപൊരിയും ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും തീറ്റയും കുടിയും തന്നെയാണെന്ന് ഞങ്ങൾ നാട്ടിലുള്ളവർ ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നമ്മളെ ആക്ഷേപിക്കും. തന്നെത്താനെ തിന്ന് കുടിച്ചുകൊണ്ടൊക്കെ അമ്മയും മോളും കൂടി ഇരുന്നോ എന്നൊക്കെ പറയും. അതൊക്കെ നല്ല സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ ചായയൊക്കെ ഇട്ടു. അങ്ങനെ ചായയൊക്കെ ഇട്ട് അടിച്ച് പതപ്പിച്ചൊക്കെ എടുത്ത് ഞങ്ങൾ രണ്ടാളും കൂടെ വന്നിരുന്ന് ചായ കുടിയും വാഴയ്ക്കപ്പം കുളിയും ജപവും എല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞ് ചായയും വാഴക്കപ്പമൊക്കെ കുടിച്ചു. അതിനുശേഷം ഞാൻ വിളക്കൊക്കെ തേച്ച് റെഡിയാക്കി വച്ചു. അങ്ങനെ വൈകുന്നേരം വിളക്കൊക്കെ കത്തിച്ചു. ഇവിടെ പ്രത്യേകിച്ച് പൂജാമുറിയൊന്നുമില്ല, നമ്മൾ ഇങ്ങനെ തന്നെയാണ്, നേരത്തെയും ഇങ്ങനെ തന്നെയാണ് വിളക്ക് കത്തിക്കുന്നത്. അങ്ങനെ ഈ ഒരു വലിയ മരിച്ചിനിയെ നാലാ മൂന്നായിട്ട് മുറിച്ചിട്ട് അതിൽ ഒരു കഷ്ണം മരിച്ചിനിയാണ് ഞാനിന്ന് കൊത്തി നുറു ഇട്ട് അവിച്ച് കടുക് വറുത്തെടുക്കണത്. അങ്ങനെ മരിച്ചിനി ഒരു വെള്ളം തിളച്ചു, അടുത്ത് രണ്ടാമത്തെ വെള്ളം തിളച്ചു. പിന്നെ മരിച്ചിനി വെന്ത് കഴിഞ്ഞു. അപ്പം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് തിളപ്പിച്ചെടുത്തു. അതിലോട്ടൊരു നാല് സ്പൂണ് വെളിച്ചെണ്ണ, ഒരു അര സ്പൂണ് കടുക്, ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ്, കുറച്ച് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, ഒരു അരമുറി തേങ്ങയും കൂടെ ഇട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിക്കും. മൂപ്പിച്ചതിന് ശേഷമാണ് അതിലോട്ട് മരിച്ചിനി തട്ടിക്കൊടുക്കുന്നത്. മരിച്ചിനി കൊത്തി നുറുക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് ഒന്ന് കിണ്ടിപ്പറക്കിയൊക്കെ എടുത്തതിന് ശേഷം അതൊന്ന് നല്ലവണ്ണം എണ്ണയും ഈ പരിപ്പും ഉഴുന്നും എല്ലാം കൂടി ഒന്ന് മിക്സായി മിക്സ് അതിൽ പിടിച്ചതിന് ശേഷം മരിച്ചിനി തട്ടി അതിനെയും കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തു. അങ്ങനെ കപ്പ കൊത്തി അവിച്ചതും വാള ഫ്രൈയും വാളക്കറിയുമാണ് ഇന്നത്തെ ഞങ്ങളുടെ രാത്രി ഭക്ഷണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണണം, കാണാതിരിക്കരുത്, കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. അങ്ങനെ മരിച്ചിനിയൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റണതാണ്. അങ്ങനെ മരിച്ചിനിയെല്ലാം കോരി വെച്ചു. കണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേർക്കും കൂടെ ഒന്നിച്ച് ആണ് എടുത്തത്. എന്നിട്ട് ആദ്യം വിശേഷമുള്ള ആളിനാദ്യം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ കഴിച്ച് ഞങ്ങൾക്ക് പിന്നെ എന്താ പറയാ, വയറും മനസ്സും ഒക്കെ നിറഞ്ഞു എന്ന് പറയൂലേ. അങ്ങനെ എന്നും ചോറും ദോശയും പുട്ടും ഇതൊക്കെ കഴിക്കണേനേക്കാൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കണതാണ് ഒരു പ്രത്യേക രുചി, എന്താ സുഖം. ഞാനിത് ഫേസ്ബുക്കിലിട്ടപ്പോൾ എനിക്ക് കുറച്ച് കമൻറ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കഴിച്ചു ഇത്രയൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് വേണ്ട, മതിയായി, ഇനി ഇത് പൂച്ചയ്ക്ക് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ.